Hello guys, unbox giveaway എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ giveaway ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ കാണുന്നൊരു പവർ ബാങ്കാണ്. ഇത് ഗാഡ് പ്രോയുടെ പവർ ബാങ്കാണ്. ഇത് 10,000 mAhന്റെ 22.5 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്ന ഒരു പവർ ബാങ്ക് ആട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ giveaway ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫൈൻഡർ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൽ അത്യാവശ്യം റേറ്റ് ഞാൻ പറഞ്ഞു കേട്ടോ, ഒരു മിനിറ്റ്. 1499 രൂപ കേട്ടോ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നത്. ഇതിന് MRP വരുന്നത് 2599 രൂപയാണ്. അപ്പം 1499 രൂപക്കാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ വിൽക്കുന്നത്. ഫൈൻഡർ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മളടുത്ത് ലിമിറ്റഡ് പീസേ ഉള്ളൂ. ഒരു 4000 5000 പീസൊക്കെ ആകെ ഉണ്ടാവുള്ളൂ. 5000 പീസിൽ നിങ്ങൾ ഈ ഒരു പവർ ബാങ്ക് വാങ്ങുന്ന ആൾക്ക് 5000 പീസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് 5000 പീസ് നമ്മളടുത്ത് ചിലവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലൊരു ഭാഗ്യവാൻ കേട്ടോ. ഒരു ഭാഗ്യവാൻ നമ്മളൊരു R15 version 4 അല്ലെങ്കിൽ ഒരു iPhone 16 Pro Max അതുപോലുള്ള 1 ലക്ഷം രൂപയുടെ മുകളിലുള്ള ഒരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലെ ഇപ്പോൾ പവർ ബാങ്കൊക്കെ വാങ്ങാൻ പോകുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഫൈൻഡർ സ്റ്റോറിൻ്റെ വെബ്സൈറ്റ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പവർ ബാങ്ക് ഇതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വാങ്ങാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നിങ്ങൾക്കൊരു നല്ലൊരു ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മളൊരു giveaway കൊടുക്കുകയാണെങ്കിൽ അതിൽ 10 ലക്ഷം 50 ലക്ഷം ആൾക്കാരിൽ ഒരാൾക്കാണ് giveaway സമ്മാനമായിട്ട് കിട്ടുക. നമ്മളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഒരു 5000 ആൾക്കാർക്ക് പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റുള്ളൂ. 5000 പ്രൊഡക്റ്റിൽ ഒരാൾക്കാണ് ഈ ഒരു R15 version 4 ലഭിക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ GT 650 കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. മാക്സിമം 5000 4000 പ്രൊഡക്റ്റൊക്കെ ചിലവായി കഴിഞ്ഞാലാണ് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുഴുവൻ നോക്കുക. ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഈ ഒരു giveaway, അതായത് unbox.giveaway എന്ന യൂട്യൂബ് ചാനൽ ഫ്രീ ആയിട്ട് giveaway നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എൻ്റെ Instagram account ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഇതിൻ്റെ ഒരു unbox ചെയ്യുന്ന വീഡിയോ, അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ 100K views ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ giveaway ആയിട്ട് തരിക. അപ്പോൾ മാക്സിമം എൻ്റെ ഈ വീഡിയോ 100K എത്തിക്കാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ കുടുംബത്തിലുള്ള കമ്പനിക്കാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആർക്ക് കിട്ടുക പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ കണ്ട് അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കായിരിക്കും ലഭിക്കുക, പറയാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ giveaway കൊടുക്കാൻ പോകണം. ഇതുപോലെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, അതായത് ഇനി കുറച്ച് ഇപ്പം നമ്മൾ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, അതുപോലെ തന്നെ പവർ ബാങ്ക്, ചാർജർ, ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് വരുന്നത്. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള TV, fridge, washing machine, laptop, ഇതുപോലെ ഐഫോൺ, ഇങ്ങനെയൊക്കെയുള്ള giveaway ഒക്കെ നമ്മൾ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എൻ്റെ Instagram account follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. യൂട്യൂബിൽ 100K views ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ giveaway ആയിട്ട് കൊടുക്കുന്നതാണ്.
അപ്പം ഞാൻ unbox ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ബാറ്ററി അതിനെക്കൊണ്ട് തന്നെ, അതായത് പവർ ബാങ്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബോക്സ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബോക്സ് തന്നെയാണ്. ഇത് 22.5 വാട്ട്സിൻ്റെ 10,000 mAh fast charging ഒക്കെ ഉള്ള സംഭവമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ 2599 രൂപയാണ് MRP വരുന്നത്. നമ്മൾ ഈ പ്രൊഡക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 1299 രൂപക്കാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. സോറി, 1499 രൂപക്കാണ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മളെ finder സ്റ്റോറിൽ പോയിട്ട് ഓർഡർ ചെയ്യാം. അല്ലാത്ത ഫ്രീ ആയിട്ട് giveaway കിട്ടാൻ താല്പര്യമുള്ള ആൾക്കാർ, എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ താഴത്ത് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ്, ഒരു ആർട്ടിൻ്റെ ചിഹ്നമോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മതി. 100K views ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഭാഗ്യത്തിൽ കിട്ടും. ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് പൈസ മുടക്കില്ലാത്ത പരിപാടികളാണ്. അപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് വേണ്ടത് നിങ്ങളെ മാക്സിമം സപ്പോർട്ട് മാത്രം മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് unbox ചെയ്ത് കാണിച്ചു തരാം. ഇത് പ്രൊഡക്റ്റ് റിവ്യൂ ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് അൺബോക്സിങ് മാത്രമാണ്. ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തന്നെ പറയണം. അത് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വേറെ ചാനൽ തുടങ്ങാം. അപ്പോൾ അതിനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എല്ലാം ചെയ്തു കേട്ടോ. ഈ കാണുന്നത് ഒരു C type കേബിളാണ്. ചാർജർ എന്നിട്ട് ഈ ചെറിയ കേബിളാണ്. ഇപ്പോൾ എല്ലാ പ്രൊഡക്റ്റും ആകുമ്പോൾ അങ്ങനെ തന്നെ കിട്ടുക. അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണുള്ളത്. ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലാണ് പ്രൊഡക്റ്റ് ഉള്ളത്. ഇവിടെ നമുക്ക് ഒരു അടിപൊളി ഗൈഡ് പ്രോയുടെ ഒരു അടിപൊളി പവർ ബാങ്ക് കിട്ടും. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ, ഒരു ഫോണിൻ്റെ വലുപ്പമുണ്ട് കേട്ടോ അത്. ഇത് ജസ്റ്റ് ഫിറ്റായി കിടക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാ പ്രൊഡക്റ്റും പോലെ തന്നെ ഒരു വാറണ്ടി കാർഡ്, അതുപോലെ തന്നെ ഒരു ഇതൊരു പരസ്യമാട്ടോ. ഇത് ഇതിൻ്റെ മാനുവലൊന്നുമല്ല, പരസ്യമാണ്. പിന്നെ ഈ കാണുന്ന കേട്ടോ പവർ ബാങ്ക്, നല്ല ഭംഗിയുള്ള പവർ ബാങ്ക് കേട്ടോ. ഇതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ട്, ഈ കുത്തും വരെ നോക്കണ്ട. ഇതിൻ്റെ മുകളിലൊരു കവറുണ്ട്, ജസ്റ്റ് പറിച്ചാൽ മതി. ഗൈഡ് പ്രോ 10,000 mAh 22.5 വാട്ട്സിൻ്റെ ഒരു അടിപൊളി പവർ ബാങ്കാണ്. ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ രണ്ട് USB cable കാണാൻ പറ്റുന്നുണ്ട്. നടുവിൽ C type cable, ഇതിലേക്ക് ചാർജ് ചെയ്യാനുള്ള കേബിളാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ബാക്കി കാര്യങ്ങളുമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും കാണൂലെങ്കിലും ഇവിടെ ഒരു ചെറിയ ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. അതായത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഓൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കത്തുട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു ഇത് എത്ര പെർസെൻറ്റേജ് ചാർജിൽ കാണിക്കുന്നുണ്ടല്ലേ. ഈ ഒരു ഡിസ്പ്ലേ അതിൻ്റെ ഉള്ളിലുണ്ട്, അത് കാണൂല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ എത്ര ശതമാനം ചാർജുള്ളതെന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇതിൽ ഓരോ പ്ലഗ് കുത്തുമ്പോൾ അതിനനുസരിച്ചുള്ള കാണിക്കും കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. വളരെ മിനിമലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇതിന് വരുന്ന വില 1499 രൂപയാണ്. ഈ 1499 രൂപയുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അതിന് ജസ്റ്റ് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഈ കാണുന്നൊരു കേബിള്, അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു വാറണ്ടി കടലാസ് 3 മാസമാണ് വാറണ്ടി ഉള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ Instagram account follow ചെയ്യണേ. Instagram account നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ 100K എത്തിക്കുന്നത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ആ ഒരു പരിപാടി മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത്, ജസ്റ്റ് പൈസ ചിലവൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഷെയർ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഞാൻ ഇതുപോലെ അടിപൊളി പ്രൊഡക്റ്റുകൾ കിട്ടുക. നമ്മളെ ചാനൽ കാണുന്ന എല്ലാവർക്കും നമുക്ക് giveaway കിട്ടണം എന്നാണ് ആഗ്രഹം. പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്കാണ് ആദ്യം കിട്ടുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ മാക്സിമം നിങ്ങൾ ചെയ്യാനുള്ള കാര്യം നിങ്ങൾ ചെയ്യുക, ബാക്കിയൊക്കെ ദൈവം നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.